ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഉണ്ണിയപ്പ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. ഇതിന് നമ്മൾ അരി അരക്കണമെന്നില്ല, അരിപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഒരു മൂന്ന് കഷ്ണം ശർക്കര, ഇത് വലിയ ഉണ്ട ശർക്കര ആയ കാരണം പൊടിച്ചിട്ടാണ് എടുത്തേക്കണത്. ഏകദേശം ഒരു മൂന്ന് കഷ്ണം ഉണ്ടാവും. അത് ഉരുക്കി എടുക്കണം. പിന്നെ ഒരു കപ്പ് അരിപ്പൊടി മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര കപ്പ് ഗോതമ്പ് പൊടി മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ റവ മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ ഏലക്കായ ഇട്ടിട്ടുണ്ട്, അത് സ്കിപ്പായി. ഇനി ഇതിൽ നമ്മൾ ഉരുക്കി വെച്ച ശർക്കര പാനി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചിട്ട് വരിക. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മിക്സിയുടെ അടിയിൽ അരിപ്പൊടി കട്ട കുത്തിയിരിക്കും. അപ്പോൾ നന്നായി അടി തട്ടിയിട്ട് ഇളക്കണം. ഇനി ബാക്കി ശർക്കരപ്പാനിയും കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വരാം. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു കപ്പ്. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ടിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നമ്മൾ എടുത്ത് വെക്കൊന്നും വേണ്ട, അരമണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. പിന്നെ കുറച്ച് കറുത്ത എള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എടുത്ത് വെക്കൊന്നും വേണ്ട. ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ഇതൊന്ന് വേഗം തന്നെ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണിത്. അരിപ്പൊടി ആണെങ്കിലും ടേസ്റ്റിൽ വ്യത്യാസമൊന്നുമില്ല. ഒരു ഇരുപത് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് മൂടി വെക്കാം. ഇനി ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണത്. ഒരേ തവി മാവ് എടുത്തിട്ട് ഈ എണ്ണ ചൂടായതിൻ്റെ ശേഷം ഇതിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാതും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഈ ഭാഗം കുക്ക് ചെയ്ത് വന്നാൽ നമുക്ക് മറ്റേ ഭാഗം മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ ഭാഗം കൂടെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് കുത്തിയെടുക്കാം. നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ്, ഉണ്ടാക്കി നോക്കണം. Thank you for watching my video.